ഇന്ത്യ മുന്നണിയിൽ നിൽക്കുന്നവരാണെങ്കിലും ഈ രാഹുൽ ഗാന്ധിയുടെ ഈ ജൽപ്പനങ്ങൾക്ക് വഴങ്ങി നിൽക്കാത്ത ചില MP-മാർ അക്കൂട്ടത്തിലുണ്ട്. അതിൽ കേരളത്തിൽ നിന്നുള്ള രണ്ടു പേരുണ്ട്. ഒന്ന് ഡോക്ടർ ശശി തരൂർ, മറ്റൊന്ന് NK Premachandran. അതുകൊണ്ടാണ് തന്നെയാണ് നമ്മളെ ശശി തരൂര് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ലോകമെമ്പാടും വിശദീകരിക്കുന്നതിന് വേണ്ടി അയച്ച ഒരു ടീമിന്റെ തലവനായിട്ട് നിന്നു. അദ്ദേഹം അവിടെ പറഞ്ഞത് മുഴുവൻ തന്നെ ഇന്ത്യക്ക് വേണ്ടിയാണ്. ഇന്ത്യയെടുത്ത നിലപാട് ശരിയാണ് എന്ന് ലോകത്തിനു മുമ്പിൽ ബോധ്യപ്പെടുത്തി കൊടുത്തു. ഭീകരതയുടെ ഉറവിടം പാകിസ്ഥാനാണ് എന്നുള്ളതും ജനങ്ങളുടെ മുന്നിൽ തെളിവുകൾ സഹിതം ശശി തരൂർ നിരത്തി. ഇങ്ങനെ പറഞ്ഞ തരൂരിനെ ഉടനെ രാഹുൽ ഗാന്ധി നയിക്കുന്ന പാർട്ടിയും അണികളും പറഞ്ഞത് തരൂർ BJPയിലേക്ക് പോകുന്നു, തരൂർ പിന്നിൽ നിന്ന് പാർട്ടിയെ കുത്തുന്നു എന്നൊക്കെയാണ്. അദ്ദേഹം അവിടെ ചെന്നപ്പോഴും പറഞ്ഞത് എന്താണ്? ഞാൻ പാർലമെന്റിലെ പ്രതിപക്ഷ ബെഞ്ചിലുള്ള ആളാണ്, പക്ഷെ ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് സ്വന്തം രാജ്യം എടുത്ത ഭീകരതയ്ക്കെതിരെ എടുത്ത നിലപാട് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ദേശസ്നേഹമാണ് കണ്ടത്. ഇപ്പോഴിതാ മറ്റൊരു ശബ്ദം കൂടിയാണ് ഇന്ത്യ മുന്നണിയിൽ നിന്ന് നമ്മള് ഐക്യരാഷ്ട്രസഭയുടെ 80ാമത് പൊതുസഭയുടെ ഭാഗമായ ചർച്ചയിൽ കണ്ടത്. അവിടെ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് NK Premachandran MP പറഞ്ഞ കാര്യങ്ങള് രാജ്യം മുഴുവൻ കാതോർത്ത് കേട്ടു എന്നുള്ളതാണ്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. അത് ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് നടക്കുന്ന രാഹുൽ ഗാന്ധി കേട്ട് പഠിക്കണം, ചൊല്ലിപ്പഠിക്കണം. ഇതാണ് വേണ്ടത്. അങ്ങനെങ്കിലും അല്പം രാജ്യസ്നേഹം ഉണ്ടാക്കുകയാണ് വേണ്ടത്. അല്ലാതെ പാകിസ്ഥാൻ പോലുള്ള ഭീകരത സംഘടനയെ വെച്ച് പുലർത്തുന്നവരുമായിട്ട് പിന്നെ കൂട്ടുകൂടുകയും അവരെ വാഴ്ത്തുകയുമല്ല ചെയ്യേണ്ടത്. NK Premachandran ഇവിടെ ആ UN ഐക്യരാഷ്ട്ര സഭയിൽ സംസാരിച്ചതോടുകൂടി ഇന്ത്യയുടെ ആ ഭീകരതയ്ക്കെതിരെ എടുക്കുന്ന നിലപാടുകളെ കുറിച്ച് വ്യക്തമാക്കുകയാണ് ചെയ്തത്. ആർട്ടിക്കിൾ 370 അത് റദ്ദ് ചെയ്തത് ഗുണം ആണ് എന്നുള്ളത് അദ്ദേഹം ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്തത്. അതായത് കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകം തന്നെയാണ് എന്നാണ് NK Premachandran വിശദീകരിച്ചിരിക്കുന്നത്. പ്രേമചന്ദ്രൻ ഒരുപക്ഷെ ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാൽ രാഹുൽ ഗാന്ധിയുടെ മുന്നണിയിൽ നിൽക്കുന്നത് കൊണ്ട്, കേരളത്തിൽ VD സതീശന്റെ മുന്നണിയിൽ നിൽക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ ഇവിടെ വരുമ്പോൾ നരേന്ദ്രമോദിക്കെതിരെയും നരേന്ദ്രമോദി ഫാസിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞുമായിരിക്കും പോവുക. പക്ഷേ വിദേശ നാടുകളിലേക്ക് ചെല്ലുമ്പോൾ ഒരു ഐക്യരാഷ്ട്രസഭയുടെ ഇടത്തിൽ അദ്ദേഹം രാജ്യത്തിന് വേണ്ടിയാണ് നിലകൊണ്ടത്. അല്ലാതെ രാഹുൽ ഗാന്ധിയെ പോലെ രാജ്യത്തിന് എതിരായി പ്രവർത്തിക്കുന്ന ഛിദ്രശക്തികളുമായിട്ട് കൂട്ടുകൂടുകയല്ല ചെയ്തത്. NK പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നിൽക്കേണ്ട ഒരിടമല്ല ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്. അതുമല്ല, അദ്ദേഹം നിൽക്കുന്നത് ഇപ്പോൾ RSPയിലാണ്. RSPയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് കൊല്ലത്തിന്റെ MP ആയത്. RSP എന്ന് പറയുന്ന പാർട്ടി ചവറ മുതൽ ചവറ വരെ എന്നൊക്കെ പരിഹസിക്കാറുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ. പക്ഷെ അതിന് ഒരു കാലത്ത് വലിയ ഒരു പ്രതാപം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ശ്രീകണ്ഠൻ നായരും പങ്കജാക്ഷനും ബേബി ജോണും TK ദിവാകരനും RS ഉണ്ണിയും അങ്ങനെ ഒരു നീണ്ട പരമ്പര കൊല്ലത്ത് RSP കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ തന്നെ RSPയുടെ മണ്ണാണ് കൊല്ലം. അത്തരത്തിലുള്ള ഒരു പാർട്ടിയിൽ ഇപ്പോൾ അവശേഷിപ്പിക്കുന്ന എടുത്തു പറയാവുന്ന ഒരാൾ മാത്രമാണ് NK Premachandran. NK പ്രേമചന്ദ്രന്റെ മികച്ച പ്രകടനം നമ്മൾ കൊല്ലം പാർലമെന്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരിക്കലെ ഇദ്ദേഹത്തോട് പിന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇദ്ദേഹത്തെ വിളിപ്പിച്ചു. പ്രേമചന്ദ്രൻ ഒന്ന് കാണാൻ പറഞ്ഞു. വന്ന് കണ്ട ഉടനെ രണ്ടുപേരും കൂടി, പ്രധാനമന്ത്രിയും പ്രേമചന്ദ്രനും കൂടി നേരെ ക്യാൻറ്റീനിൽ പോവുകയാണ് ചെയ്തത് പാർലമെന്റിന്റെ. നോക്കുക, എന്തുകൊണ്ടാണ് അദ്ദേഹം NK പ്രേമചന്ദ്രനെ വിളിച്ചത്? മികച്ച പാർലമെന്റേറിയനാണ്, അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് ഏറെ ഇഷ്ടവുമാണ്. എന്തുകൊണ്ട് ഡബിൾ എ റഹീമിനെ വിളിച്ചില്ല? ഡബിൾ എ റഹീമിന്റെ കാലിബർ എത്രത്തോളം ഉണ്ടെന്ന് അവർക്കറിയാം, അതുകൊണ്ട് തന്നെ വിളിച്ചില്ല എന്നുള്ളതാണ്. അദ്ദേഹം പാർലമെന്റിനെ ഇംഗ്ലീഷിൽ പറഞ്ഞ് ഞെട്ടിപ്പിക്കുന്ന ആളല്ലേ. NK Premachandran parliament പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ നരേന്ദ്രമോദി വളരെ വളരെ സാഗൂതത്തോടുകൂടി അത് കേൾക്കാൻ തയ്യാറെടുത്തിരിക്കുമെന്നുള്ളതാണ്. ബില്ലിനെ കുറിച്ച് കൃത്യമായി പഠിക്കും, പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കും. അല്ലാതെ പ്രധാനപ്പെട്ട ബില്ലുകൾ അവതരിപ്പിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയെ പോലെയും പ്രിയങ്ക ഗാന്ധിയെ പോലെയും സഭയിൽ നിന്ന് വിട്ടുനിൽക്കുകയല്ല ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ബില്ല് അവതരിപ്പിച്ചപ്പോൾ പോലും, വഖഫ് ഭേദഗതി ബില്ല് അവതരിപ്പിച്ചപ്പോൾ പ്രിയങ്ക സഭയിൽ ഇല്ലായിരുന്നു. ഒന്ന് ആലോചിക്കണം.
ഇവർക്കൊക്കെ എന്തറിയാമെന്നുള്ളതാണ്. കൊല്ലത്തിന്റെ വികസനത്തിന് വേണ്ടി NK Premachandran ചെയ്തിട്ടുള്ള നിരവധി കാര്യങ്ങൾ, ഹൈവേയുടെ ബൈപ്പാസിന്റെ ഉദ്ഘാടനത്തിന് നരേന്ദ്രമോദി എത്തുന്നു, അത് NK പ്രേമചന്ദ്രന്റെ നിർബന്ധം കൊണ്ട് തന്നെയാണത്. അങ്ങനെ പ്രധാനമന്ത്രി എത്തുമ്പോൾ ഉടനെ NK പ്രേമചന്ദ്രനെ സംഘപരിവാർ എന്നൊക്കെ വിശേഷിപ്പിക്കാൻ തുടങ്ങുന്നു. യഥാർത്ഥത്തിൽ RSPയിലും UDFിലും നിൽക്കേണ്ടത് ആളല്ല NK Premachandran. ഇന്ന് NDA മുന്നണിയിൽ നിന്ന് കഴിഞ്ഞാൽ കേന്ദ്രത്തിലെ ഒരു മന്ത്രി കസേരയിൽ NK Premachandran ഇരിക്കാം. 2029 വരുന്ന തെരഞ്ഞെടുപ്പിലെങ്കിലും കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് NDA മുന്നണിയിലേക്ക് വന്ന് കേന്ദ്രത്തിൽ ഒരു മന്ത്രിസ്ഥാനത്തിലേക്ക് എത്തുക. ഇത് നമ്മളെ ഇപ്പൊ ശശി തരൂര് മികച്ച പാർലമെന്റേറിയനാണ് എന്ന് പറയുന്നത് വേറൊരു തരത്തിൽ മാത്രമാണ്, സംസാരത്തിൽ മാത്രമാണ്. ശശി തരൂരിൽ നിന്ന് തിരുവനന്തപുരം മണ്ഡലത്തിന് ഒന്നും കിട്ടിയിട്ടില്ല, ഉള്ള കാര്യം പറയാം. വല്ലപ്പോഴും ഒരിക്കൽ മാത്രമേ അദ്ദേഹം തിരുവനന്തപുരം മണ്ഡലത്തിൽ എത്താറുള്ളൂ. അങ്ങനെയുള്ള അദ്ദേഹം 4 തവണയായിട്ട് വിജയിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. അക്കാഡമിക്കിലും വളരെ വലിയ പ്രൊഫൈലുള്ള ആളാണ്. വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു പോകുക എന്നുള്ളത് തരൂരിനെ സംബന്ധിച്ചിടത്തോളം എളുപ്പമുള്ള കാര്യവുമാണ്. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് 4 തവണയായിട്ട് വിജയിച്ചു പോയത്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആളാണ്, എഴുത്തുകാരനാണ്, പ്രഭാഷകനാണ് എന്നീ നിലകളിലൊക്കെ നിൽക്കുന്ന തരൂര് പക്ഷെ മണ്ഡലത്തിന് വേണ്ട തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. മറിച്ച് NK Premachandran പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് പൊതുജന പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി നിലകൊള്ളുകയും അവർക്ക് വേണ്ടി പാർലമെന്റിൽ സംസാരിക്കുകയും അവർക്ക് വേണ്ടതായ കാര്യങ്ങൾ മണ്ഡലത്തിൽ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു മികച്ച MP പ്രേമചന്ദ്രനാണ്. കേരളത്തിൽ മറ്റു പല MP-മാരും ഉണ്ടെങ്കിലും നമുക്ക് ഏറ്റവും മികച്ച പാർലമെന്റേറിയനായിട്ട് കാണാൻ കഴിയുന്നതാണ്. ഈ വളരെ ഇത്രയും കാലത്തിനിടയ്ക്ക് മികച്ച പാർലമെന്റേറിയന്മാരായിട്ട് കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ളത് വളരെ അപൂർവം ചിലർ, വളരെ അപൂർവമായിട്ടുള്ളവർ മാത്രമാണ്. KP Unnikrishnan വടകരയിൽ നിന്ന് പണ്ട് ജയിച്ചിട്ടുള്ള, ഇന്ദിരാഗാന്ധിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാർലമെന്റേറിയനായിരുന്നു. നീലലോഹിതദാസൻ നാടാർ, നീലൻ പിന്നെ ഈ ഹിന്ദിയിൽ നന്നായി സംസാരിക്കും, ഹിന്ദിയിലാണ് അദ്ദേഹത്തിന്റെ ഡോക്ടറേറ്റ് പോലും.
പിന്നീട് നോക്കുമ്പോൾ പിന്നെ NK Premachandran, ഇങ്ങനെ കുറച്ചു പേർ മാത്രമാണ് നമുക്ക് മികച്ച പാർലമെന്റേറിയന്മാരായിട്ട് ഉണ്ടായിട്ടുള്ളത്. ഇപ്പൊ തരൂരെ അതിഗംഭീരമായിട്ട് സംസാരിക്കുന്നു എന്നുള്ളതാണ്. അത് ഒരുപക്ഷെ കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷ് വാക്കുകളും ഒക്കെ ആയിട്ടാണ് പോകുന്നത്. പ്രേമചന്ദ്രനല്ല, പ്രേമചന്ദ്രൻ ഒരു ജനകീയതയുണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രൻ മറ്റുള്ളവരിൽ നിന്ന് വളരെ വ്യത്യസ്തനാണ്. ഒരുപക്ഷെ ഐക്യരാഷ്ട്രസഭയിലെ ഈ പ്രസംഗത്തിന് ശേഷം തിരികെ ഇന്ത്യയിലെത്തുമ്പോൾ അദ്ദേഹം ചിലപ്പോൾ നരേന്ദ്രമോദി ഫാസിസ്റ്റ്, ഫാസിസ്റ്റ് ഭരണകൂടം എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യ മുന്നണിയിൽ നിന്നുകൊണ്ട് ഗർജിക്കാൻ തുടങ്ങുമായിരിക്കും. ഈ പിന്നെ CAA നടപ്പിലാക്കിയത് ശരിയല്ലേ എന്ന് ചോദിച്ചാൽ മനസാക്ഷിക്കനുസരിച്ച് പ്രേമചന്ദ്രൻ പറയും അത് ശരിയായ കാര്യമാണ്. പക്ഷെ പരസ്യമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടിൽ വരുമ്പോൾ വ്യത്യസ്തമായി മാറുകയും ചെയ്യും എന്നുള്ളതാണ്. കശ്മീരിന്റെ കാര്യത്തിലും ഇത് തന്നെ ആയിരിക്കും. മനസാക്ഷിക്കനുസരിച്ച് പറയുന്നത് നരേന്ദ്രമോദി സർക്കാർ എടുത്ത കാര്യം ശരി തന്നെയാണ്, പക്ഷെ അവരുടെ രാഷ്ട്രീയ ലാഭേച്ഛയ്ക്ക് വേണ്ടിയിട്ട് അവരോടൊപ്പം നിന്ന് അത് ഏറാൻ മൂളുകയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ പ്രേമചന്ദ്രനെ പോലുള്ള ഒരു MP ഇത്തരത്തിൽ അങ്ങനെ നിൽക്കുകയല്ല വേണ്ടത്. ഇനിയും നരേന്ദ്രമോദി സർക്കാരിനോടൊപ്പം അതിന്റെ ഒരു ഭാഗഭാക്കായി മാറുകയാണ് ചെയ്യുന്നത്. എങ്കിൽ പ്രേമചന്ദ്രന്റെ ലെവൽ വേറൊരു തലത്തിലേക്ക് ഉയരുകയും ചെയ്യും.